വീണക്കമ്പി മുറുക്കിടുന്നു മൃദു കൈത്താരാലൊരാരോമലാൾ ചാണക്കല്ലിലൊരുത്തി ചന്ദനമരയ്ക്കുന്നൂ ചലശ്രോണിയായ് ശോണശ്രീ ചഷകത്തിൽ നന്മധു നിറയ്ക്കുന്നൂ ശരിക്കന്യയാമേണപ്പെൺമിഴി സർവ്വതോ മധുരമീ മണ്ഡോദരീ മന്ദിരം.
സാഹിത്യമഞ്ജരി മൂന്നാം ഭാഗത്തിലെ രാവണന്റെ അന്തഃപുര ഗമനം എന്ന കവിതയിൽ നിന്നെടുത്തിട്ടുള്ള ശ്ലോകം. രാവണന്റെ അന്തഃപുര ഗമനത്തിലെ ആദ്യത്തെ ശ്ലോകം അന്തർവേശ്മപഥത്തെ വേത്രവതി നീ കാണിക്കുക ആർ പോരിൽ അത്യന്തം കേറിയ ബാലിവൈരിയ നിലം പൊത്തിച്ചതമ്പൊന്നിനാൽ എന്ന് തുടങ്ങുന്ന ശ്ലോകം ഔഷധാഹരണം ആട്ടക്കഥയിലെ രാവണന് ആടാൻ വേണ്ടി ഉണ്ടാക്കിയതാണെന്നാണ് കുട്ടിക്കൃഷ്ണമാരാര് ഈ കവിതയുടെ ടിപ്പണിയിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ തുടർച്ചയായിട്ട് എഴുതിയതായിരിക്കണം ഈ ശ്ലോകങ്ങൾ എന്ന് വിചാരിക്കാം. രാവണൻ അങ്ങനെ നടന്ന് അന്തഃപുരത്തിലേക്ക് പോകുമ്പോൾ കാണുന്ന കാഴ്ചകൾ ആണ് ഇതിനകത്ത് പറഞ്ഞിട്ടുള്ളത്. അപ്പം അന്തഃപുരത്തിലേക്ക് കയറി സാന്തക്കമ്പം ഒതുങ്ങി നിന്ന് കഴുകിച്ചിടുന്ന വിണ്ണാറിലെ പൂന്തണ്ണീര് നിറച്ച രത്നകരകം കൊണ്ട അപ്സര സ്ത്രീജനം കാല് കഴുകിയിട്ട് അകത്തേക്ക് കയറുന്ന സമയത്ത് കാണുന്ന രംഗമാണ് ഈ ശ്ലോകത്തിൽ വർണ്ണിച്ചിട്ടുള്ളത്. വീണക്കമ്പി മുറുക്കിടുന്നു മൃദുകൈത്താരാൽ ഒരാരോമലാൾ. ഒരാരോമലാൾ ഒരു സുന്ദരിയായ സ്ത്രീ വീണക്കമ്പി മുറുക്കിടുന്നു. ചാണക്കല്ലിലൊരുത്തി ചന്ദനമരയ്ക്കുന്നു ചലശ്രോണിയായി. ഒരു സുന്ദരി ചാണക്കല്ലിൽ ചന്ദനമരയ്ക്കുന്നു. ശോണശ്രീ ചഷകത്തിൽ നന്മധു നിറയ്ക്കുന്നു ശരിക്കന്യയാമേണപ്പെൺമൊഴി. ചുവന്ന കാന്തിയുള്ള ഒരു ചഷകത്തിൽ, ഒരു ഗ്ലാസ്സിൽ നന്മധു നിറയ്ക്കുന്നു, മദ്യം നിറയ്ക്കുന്നു. ശരിക്കന്യയാമേണപ്പെൺമിഴി. മറ്റൊരു സുന്ദരി അങ്ങനെ മദ്യം നിറച്ചുകൊണ്ടിരിക്കുന്നു. സർവതോ മധുരമീ മൺ മണ്ഡോദരീ മന്ദിരം. എല്ലാം കൊണ്ടും മധുരം. അദ്ദേഹം യുദ്ധം കഴിഞ്ഞിട്ട്, യുദ്ധത്തിൻ്റെ വലിയ യുദ്ധം ഒരു പ്രധാനപ്പെട്ട ഏറ്റുമുട്ടൽ കഴിഞ്ഞിട്ട് വരുവാണ്. അപ്പോൾ വളരെ സുന്ദരവും മധുരവുമായി തോന്നുകയാണ് ഈ കാഴ്ചകളെല്ലാം. അങ്ങനെയാണ് ഈ ശ്ലോകത്തിൽ പറഞ്ഞിട്ടുള്ളത്. ശ്ലോകം ഇവിടെ ചൊല്ലിയിട്ടുള്ളത് കൂത്താട്ടുകുളം സ്വദേശി മലയാളം എം എ വിദ്യാർത്ഥിനി ഗോപിക.